الحمد لله رب العالمين اللهم صل على سيدنا محمد وعلى اله وصحبه اجمعين اللهم صل على سيدنا محمد الحبيب المحبوب شاف العلل ومفرج وعلى اله وصحبه وسلم اهلا يا علماء سعداتك الاسلام يا احباب رسول الله صلوا على رسول الله मैंने मलाज़ कुस्सा में फूले बांधे कल लूड़े ये महत्ता या नवगुदा सारे से ऐसा नहीं किया है हम सुकून और मुबल्ला कर्स्टा में अस्वीकर्तुं मलाज़ पैरों से आधा उल्लूदे और बाद में दुआएं चरना इंशाअल्लाह ये मजेदार समारोह कि आज के हमारे इसमें फिर में शिरकत करने के लिए कैलाके यद्दीग और दीगर सूबों से हिंदुस्तान के दीगर अतराज से बजाय हुए हैं। तो है जिनसे तमाम इस्लामी भाइयों को भारतबाज या फ़रमाए ये शुरुआई महब्बत रसूल की जियारत की वजह भी बन जाए मे आए मीला जब बाउली गायू അറിയാൻ വലിയ വലിയ ഇന്നലെയും കന്യാണമൊക്കെ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും നടന്നു മക്കയിലും മദീനയിലും വർഷാവർഷം എല്ലാ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്ന മഹത്തായ മൗല്യ സദസ്വത എന്ന് പറയുന്ന പ്രദേശത്ത് ഇർബിൽ അവരുടെ നാട് ഏഴായിരം വർഷം പഴക്കമുള്ള അയ്യൂബി അഹമ്മദുല്ലാരിയുടെ ജന്മനാട് അവരുടെ സഹോദരി ഭർത്താവായ മലിക്കു മുതഫറാണ് വിശ്വവിഖ്യാതമായ മഹത്തായ മോഹന നടത്തിയിട്ടുള്ള ലോകത്തെ രാജാവ് അദ്ദേഹത്തിന്റെ നണ്ടില ഈ കാലഘട്ടത്തിൽ കേരളത്തിൽ ബിസിനസ് ആവശ്യം നൽകിയിട്ടുണ്ട് പലയിടങ്ങളിലും പറഞ്ഞു ഞങ്ങളുടെ നാട്ടിൽ ആണ് ഇത് ഇത്രയും വിപുലമായ തോതിൽ തുടങ്ങിയത് മഷാല ഇന്നും അതേ രൂപത്തിൽ നടക്കുന്നു എന്ന് ഒരുപക്ഷെ കുർദിഷ് ഭാഷയിലുള്ള പ്രയോഗമായിരിക്കാം അത് മശാല ലോകം ഇവരുടെ സ്നേഹത്തിന്റെ പ്രകടനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ആഘോഷം നടക്കുന്നത് കേവലം ഹൃദയത്തിൽ സ്നേഹമാണ് വേണ്ടി ഒരുമിച്ച് കൂടുന്നു അറബിയിൽ മതിപ്പുകൾ പറയുന്നു കേൾക്കുന്നു ഇതിവിടെ വന്ന ടൂറിസ്റ്റുകൾ വിവിധ രാജ്യങ്ങളിൽ നിന്ന് വന്നവരാണ് അവരും യഥാർത്ഥത്തിൽ ഇവിടെ ഒരു പ്രോഗ്രാമിന് വേണ്ടി വന്നവരല്ല നാട് കാണാൻ വേണ്ടി വന്നവർ അവരുടെ കാലത്ത് പ്രേരണം കാണാൻ വേണ്ടി ഇന്ന് വിദേശികൾ ധാരാളമായി വന്നു കൊണ്ടിരിക്കുക മറ്റു രാജ്യങ്ങളുടും കമ്പയർ ചെയ്യാൻ വേണ്ടിയും ഈ നാടിന്റെ രാജ്യത്ത് തന്നെ ഈ സദസ്വങ്ങളെല്ലാം ഏറ്റുപാടിയപ്പോൾ യഥാർത്ഥത്തിൽ അവരുടെ മനസ്സ് ഇറങ്ങിയിട്ടുണ്ട് അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മുൻ വർഷക്കാലത്തെ ശക്തമായ ഉപരോധം അതുകഴിഞ്ഞ അതിനേക്കാൾ ശക്തമായ പീഡനങ്ങൾ ഒരിക്കലും നിൽക്കാൻ പറ്റാത്ത മക്കയിൽ സ്വന്തം മക്കാരും കുടുംബക്കാരുമായ ആളുകൾ എല്ലാ വിധത്തിലുള്ള ദ്രോഹങ്ങളും വരുത്തിയപ്പോ അതിനിടെ ഇരുന്ന് അസൂബ മനസ്സലാഹി ശ്രദ്ധങ്ങളെ ഉമുഖം കണ്ടവർ ആ ശബ്ദം ശ്രവിച്ചവർ ആ കണ്ണുകളിലേക്ക് നോക്കിയവർ ആ മറ്റുത്തടം ദർശിച്ചവർ അവരെല്ലാം ഇസ്ലാമിലേക്ക് കടന്നു വന്നു തന്റെ അനുയായികൾ ശക്തരായി വന്നപ്പോൾ ആളുകൾ വന്നപ്പോൾ തുടർന്നാൽ ഇവിടെ പരസ്പരം കലഹങ്ങൾ ഉണ്ടാകും തന്റെ അനുയായികൾ മാറ്റി നിൽക്കുകയില്ല അവർ പ്രതിരോധിക്കും ഒരിക്കലും രക്തച്ചൊരിച്ചിലുണ്ടാകരുത് നിങ്ങൾ സമ്മതത്തോടു കൂടി ഇന്നലെ മദീനയിലേക്ക് യാത്ര ചെയ്യുകയാണ് കലങ്കം ചെയ്യുകയാണ്

ഒരിക്കലും തന്നെ വിശ്രമത്തിൻ്റെതായിരുന്നില്ല അവിശ്രമ പോരാട്ടത്തിന്റെ തിരിഞ്ഞ പോരാട്ടങ്ങളുടെ സമയമായിരുന്നു അധർമ്മത്തിനെതിരെയുള്ള പോരാട്ടം നിലനിൽപ്പിന്റെ വേണ്ടിയുള്ള പോരാട്ടം ആ പത്തു വർഷക്കാലത്തെ വിശ്രമമില്ലാത്ത പോരാട്ടത്തിനിടെ വിശ്രമങ്ങൾ ലോകാവസാനം വരെ വരുന്ന മനുഷ്യർക്ക് വേണ്ട മുഴുവൻ മാത്രം കാണിച്ചു കൊടുത്തുകൊണ്ട് വിശ്വാസവും തങ്ങൾ നടത്തിക്കൊണ്ട് എല്ലാ എല്ലാ എല്ലും നൽകിക്കൊണ്ട് തന്നെയാണ് നിർവഹിക്കുന്നത് അതോടൊപ്പം കാർഷികവൃത്തികൾ പഠിപ്പിച്ചു കച്ചവടം പഠിപ്പിച്ചു വ്യവസായം പഠിപ്പിച്ചു സാമ്പത്തികവും ആരോഗ്യവും സാമൂഹികവും സാംസ്കാരികവും എല്ലാ കാര്യങ്ങൾക്കും അടിത്തറ വ്യക്തമായ ഒരു കാഴ്ചപ്പാട് നൽകിക്കൊണ്ടാണ് പോകുന്നത് ലോകത്ത് നിന്നും ഇരുപത്തിയേഴ് ലക്ഷംസ് ഒരൊറ്റ സംഘടനയായി പ്രവർത്തിക്കുന്ന ഒരു കൂട്ടരാണ് കച്ചവടക്കാര നമ്മുടെ സ്കൂളിലൊക്കെ പഠിക്കുന്ന ധാരാളം കുട്ടികളുണ്ട് നമുക്കറിയാം പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഒരു ബിസിനസ് തുടങ്ങണം ഡിഗ്രി കഴിയാൻ കാത്തിരിക്കില്ല പലപ്പോഴും ചിന്തിക്കാറുണ്ട് വേണ്ടിന്റെ ഒരു രീതി വാക്കക്ക് വലിയൊരു കച്ചവടം ഉണ്ടെങ്കിലും മക്കൾക്ക് വേറൊരു കച്ചവടം ഉണ്ടാക്കി പിന്നെ ഒരു കമ്പനിയാക്കിയിട്ട് അവരെ മാറ്റും എന്താണ് അസൂർബാനി സ്വലമാതൃക ഒരു സസ്റ്റൈനബിൾ സമൂഹമാകണം സാമ്പത്തികമായും ഭതയുള്ള സമൂഹമാകണം എന്ന രങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട് അതാണ് രണ്ടാം ഫലീഫയുടെ കാലമാകുമ്പോഴേക്ക് അങ്ങനെയുള്ള അറബ് പ്രദേശം മുഴുവനും സാമ്പത്തികമായ ഭദ്രത കൈവരിച്ചത് ജീവിതത്തിൽ ഒരു മാതൃക ആറാം വയസ്സിൽ ആടിനെക്കാൻ പോകുന്നു ആടിനെക്കുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യം അല്ല ആടൽ വെക്കുന്നവർക്ക് കഠിനാധ്വാനമുണ്ട് മാത്രമല്ല നല്ല കേന്ദ്രീകരണം നല്ല ഫോക്കസ് ഫോക്കസ്ഡാണ് ശ്രദ്ധിച്ചു കൊണ്ടേരിക്കണം രണ്ടുപേരും പോകരുത് നഗരത്തിന്റെ പുറത്തേക്ക് പോകുമ്പോൾ ചെന്നൈ വേണ്ടി നിന്നിട്ടും ശല്യം ഉണ്ടാകണം അതിനൊക്കെ നേരിടാനുള്ള കരുത്തുണ്ടാകണം ആറാമത്തെ വയസ്സിലാണ് അസുഖവാഹകനങ്ങൾ ആടയിൽ വെക്കാൻ പോകുന്നത് എന്നാണ് ഈ ഒരു പ്രത്യേകത മാത്രമല്ല അടിപൊളിച്ചു കഴിഞ്ഞു വന്നാൽ കുട്ടികളോടൊപ്പം കളിക്കാൻ പോകില്ല കുട്ടാട്ട അബ്ദുൾ മുത്തലിഫിന്റെ കൂടെ ഭാഗ്യത്തിൻ്റെ അടുത്ത് വന്നിരിക്കും അവിടെ ആളുകൾ വരുന്നു പല പ്രശ്നങ്ങളും പറയുന്നു ഗോത്രങ്ങളുടെയും കുടുംബങ്ങളുടെയും പ്രശ്നങ്ങൾ സാമൂഹിക പ്രശ്നങ്ങൾ അബ്ദുൾ മുത്തലിഫ് എങ്ങനെയാണ് അത് കൈകാര്യം ചെയ്യുന്നത് എന്ന് കുഞ്ഞായ മുഹമ്മദ് ആറാമത്തെ വയസ്സിൽ നോക്കി നിൽക്കുകയാണ് പതിനൊന്നാമത്തെ വയസ്സിൽ പറയുന്നു എനിക്കും കച്ചവടത്തിന് കണ്ടാണ് മോനെ പറ്റില്ല ഈ കച്ചവടത്തിന് പോകാം നബിതങ്ങൾ പിടിക്കുന്നു കൂടെ കൊണ്ടുപോവുകയാണ് കൂടെ കൊണ്ടുപോയപ്പോ കച്ചവടത്തിൽ പോയ ആളുകൾ രാത്രി വൈകി വരെ അവർ അവർമാകാൻ പറഞ്ഞു രാവിലെ വൈകി എഴുന്നേൽക്കും നബിതങ്ങൾ എല്ലാവർക്കും ഫുതിമത്ത് ചെയ്യും എല്ലാവരും എഴുന്നേൽക്കുന്നതിന് മുമ്പ് എഴുന്നേൽക്കും പ്രായമുള്ളവർ മുതിർന്ന ആളുകൾ എന്തെങ്കിലും ആവശ്യത്തിന് ഒരു ഒരാൾ കാണിച്ചാൽ അവിടെ മുന്നിൽ നബിതങ്ങൾ ഓടിയേറ്റും അവർക്ക് വലിയ ഇഷ്ടമായി കുറച്ചു കഴിഞ്ഞപ്പോ

എന്താണ് ഞങ്ങൾ തങ്ങൾ നൽകുന്ന സന്ദേശം തൻ്റെ കയ്യിൽ പണിയെടുത്ത് സ്വന്തമായി വരുമാനം ഉണ്ടായാലും ഒരു കച്ചവടം തുടങ്ങുമ്പോൾ അത് പാർട്ട്നർഷിപ്പിലാകണം പരിചയമുള്ളവരുടെ കൂടെ എന്നിട്ട് വേണം സ്വന്തമായി അതിലൂടെ പരിചയം സിദ്ധിക്കും അല്ലാതെ സ്വന്തമായി പുതിയ കച്ചവടവുമായി എന്നിട്ട് വന്നാലും അത് പലപ്പോഴും ആശത്തിൽ കലാശിക്കും കുറച്ചു കഴിഞ്ഞാൽ ഇരുപത് വയസ്സായപ്പോഴും സൂര്യനാമത്തങ്ങളിൽ തന്റെ സ്വന്തം കച്ചവടം തുടങ്ങുകയാണ് ഷിപ്പ് വേർപ്പെടുത്തി സ്വന്തമായി അങ്ങനെ ഒരു കച്ചവടത്തിന്റെ ഒരു ശരിയായ രീതി രോഗത്തിന് പഠിപ്പിക്കുക എങ്ങനെയാണ് കച്ചവടം ചെയ്യേണ്ടത് എവിടെയാണ് ജാൻ ഉള്ളത് ജനങ്ങൾക്ക് ഏറ്റവും ആവശ്യമുള്ളത് എന്താണ് എന്ന് നോക്കിയിട്ട് ഒരു ഫീൽഡ് കണ്ടെത്തുക അന്ന് മക്കയിലെ തുണിക്കച്ചവടത്തിന്റെ മേഖലയിൽ നോക്കിയപ്പോ അവിടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഡ്രസ്സുകൾ മാത്രമാണുള്ളത് ലഭിതങ്ങൾ യമനിലേക്ക് പോകുന്നു

കച്ചവടത്തിന്റെ മെത്തേഡ് കച്ചവടത്തിന്റെ ശീലവും ശൈലിയും ആ പുത്ര സഹോദരി പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിൽ നേരത്തെ തന്റെ കുടുംബത്തിലെ ഏറ്റവും പ്രമുഖനായ

അങ്ങനെ ലഭിച്ചങ്ങൾക്കുള്ള കച്ചവട സംഘത്തെ ലീഡ് ചെയ്തുകൊണ്ട് അതിന്റെ മാനേജിംഗ് ഡയറക്ടറായി പോവുകയാണ് ഈ ഈ എങ്ങനെയാണ് കച്ചവടത്തിന്റെ രീതി എന്ന് നോക്കാൻ മത്സരത്തിലേയും അലക്കുന്നു ആ കച്ചവടം മുഴുവനും നോക്കിക്കണ്ട് മനസ്സിലാക്കിയ ലഭിതങ്ങളുടെ ശീലവും സ്വഭാവവും കച്ചവടത്തിൽ ജനങ്ങളോട് അനുവർത്തിക്കുന്ന രീതിയും സത്യസന്ധതയും

മക്കയിൽ വന്നിട്ട് അവിടെ മസ്ജിദ് ഉണ്ടാക്കി ജനങ്ങൾക്ക് ആത്മീയ കേന്ദ്രം ഉണ്ടാക്കി എന്നാൽ തന്നെ ഉയർത്തുന്നതിന് വേണ്ടി കച്ചവട കേന്ദ്രങ്ങൾ ഉണ്ടാക്കുകയാണ് ചെയ്തത് കച്ചവടം തന്നെയും ഒരു സമാനമായ ഒരു കച്ചവടത്തെ പഠിപ്പിച്ചു അതാഹാൻ വിശുദ്ധമായി ഓർമ്മപ്പെടുത്തില്ലേ കുഞ്ചിനാടും എന്തൊക്കെ ഉള്ള റബ്ബികും ഇസ്ലാം വന്നപ്പോൾ പഴയകാലത്തെ കച്ചവട സമ്പ്രദായങ്ങളൊക്കെ കച്ചവടം കച്ചവടം ഒരു ചിന്തിച്ചു നിൽക്കുമ്പോൾ അള്ളാഹു വിഭവങ്ങളെ ചൂഷണം അത് യും ചെയ്യുന്നത് എന്ന് മാത്രമല്ല ഭൂമിയിലുള്ള റിസോഴ്സുകൾ ധനസംഭാദ ഉദ്ദേശത്തോടു കൂടി തന്നെ എക്സ്പ്ലോർ ചെയ്യണം എന്ന് പറയാൻ പഠിപ്പിക്കുകയാണ് അങ്ങാടിയിൽ പോകണം

എന്ന് പറയുന്നത് അത് കച്ചവടം ചെയ്യാനും കച്ചവടത്തിൽ ക്രമീകരിക്കാനും അവർക്ക് നന്മിയിലൂടെ നടത്താനും വേണ്ടിയാണ് അതുകൊണ്ട് അങ്ങാടിയിലൂടെ ആവശ്യത്തിന് ഇറങ്ങി നടക്കുക എന്ന് പറഞ്ഞത് അമ്പി അത്തന്മാരുടെ ശല്യാണ് എന്നുകൂടി ആ സ്വാധാനം ഓർമ്മപ്പെടുത്തുകയാണ്

മറ്റേതെങ്കിലും എന്ന് അവസാനിക്കുന്നു ഓപ്പൺ മാർക്കറ്റ് രൂപപ്പെടുന്നു കർഷകർക്ക് നല്ല വരുമാനം അതോടൊപ്പം തന്നെ ഉപയോഗിക്കുന്നു നല്ല രീതിയിൽ സമൂഹം ഇക്കണോമി എന്താണ് ണം പലിശ പോലുള്ള ചൂഷണങ്ങൾ നിരോധിക്കപ്പെട്ടു വഞ്ചനയ്ക്ക് സാധ്യതയുള്ള എല്ലാ മാർഗങ്ങളിലും ശബ്ദങ്ങൾ നിരോധിച്ചു പരിസ്പരം തൃപ്തരായി കൊണ്ടുവേണം കച്ചവടം ചെയ്യാൻ എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുവന്നിട്ടുള്ള നിയമങ്ങൾ കച്ചവടത്തിന്റെ നിയമങ്ങൾ ലോകത്തിന്റെ ഗതി തന്നെ മാറ്റിമുറച്ചു എന്നാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത് അബ്ദുറഹ്മാൻ നിന്ന് കയ്യിലൊന്നുമില്ലാതെ അവിടെ അവിടെക്ക് ഞാൻ എന്റെ സമ്പത്തിന്റെ ഞാനൊരു എനിക്ക് തന്നെ ഉള്ള സമ്പത്ത് തരാം എന്ന് പറയുമ്പോൾ അബ്ദുറഹ്മാൻ താങ്ക്യൂ അബ്ദുറഹ്മാൻ്റെ നന്ദി താങ്കൾക്ക് താങ്കളുടെ ചെയ്യട്ടെ എനിക്ക് മാർക്കറ്റ് കാണിച്ചു വന്നാൽ നന്ദി അങ്ങനെ മാർക്കറ്റിൽ പോയി ചെറിയ വസ്തുക്കൾ വാങ്ങിക്കൊണ്ടുവന്ന് സമ്പന്നനായി മാറി വിവാഹം ചെയ്തുവന്ന് അടിച്ച് വന്ന് നല്ല ചോദിക്കുന്നു പറയുന്നു കല്യാണം കഴിച്ചു ആരെയാണ് ചോദിച്ചത് പെൺകുട്ടികൾക്ക് രണ്ടര മുൻകും ഈ നാളെ ആയിരം നൂറ് കുതിരകളും ആടും ധാരാളം കൃഷിഭൂമിയും അബ്ദുറഹ്മാൻ്റെ അതുകൊണ്ടാണ് എനിക്ക് കുറഞ്ഞ കാലം കൊണ്ട് ധാരാളം ചെയ്യാൻ പറ്റിയത് എന്ന് പറയുന്ന അനുഭവപ്പെടുക പിന്നീട് കാലത്ത് ആകുന്നു അതുപോലെ തന്നെ പൊതു കാര്യങ്ങൾ നല്ല വീടും അതുപോലെ തന്നെ വിശാലമായ ഭൂമിയും ഉണ്ടായിരുന്നു ഒരിക്കൽ അവരുടെ സമ്പത്ത് കണ്ടിട്ട് അയച്ചു എട്ട് സ്വത്ത് കിട്ടിയത് എന്ന് പറഞ്ഞിട്ട് അടുമ്പല്ല അതുവല്ല യും അതല്ല രണ്ടിന്റെയും ശത്രുക്കൾ പ്രതിരോധിക്കുന്ന ആളാണ് എന്റെ കയ്യിൽ വന്നിരിക്കുന്ന സമ്പത്തിന്റെ പരിശോധിച്ചോളൂ എന്ന് പറഞ്ഞു ഡിപ്പാർട്ട്മെന്റ് കൃത്യമായി പരിശോധിച്ചപ്പോൾ അഭു പറയുന്നതല്ലേ ഒരു വെച്ച് എങ്ങനെയാണ്

ഈ മാതൃക സ്വീകരിച്ചുകൊണ്ട് നല്ല മാതൃകയുള്ള കച്ചവടം ചെയ്ത് സാമ്പത്തികമായീഗ്രാർക്ക് മൂപ്പുണ്ടാക്കാൻ ലോക്ക് ഉണ്ടാക്കാൻ അറിയാം മാവുക്കാർക്ക് സാമുണ്ടാക്കാൻ അറിയാം കേരളക്കാരിൽ അത് പണം കൊടുത്തു വാങ്ങാൻ അറിയാം തമിഴ്നാട്ടുകാരനെ വാങ്ങി ഉപയോഗിക്കാൻ അറിയാം ഇതിനിടയിൽ നിൽക്കുന്ന ആളുകളാണ് വലിയ കോടികൾ സമ്പാദിക്കുന്നത് എന്തുകൊണ്ട് നമുക്ക് സാധിക്കാതെ യഥാർത്ഥത്തിൽ ഉൾപ്പെട്ട ചെറിയ വിലയാണ് കിട്ടുന്നത് ഉപഭോക്താക്കൾ വലിയ വില കൊടുക്കുന്നുണ്ട് ഇത് രണ്ടും നിരോധിച്ചുകൊണ്ട് എല്ലാവർക്കും ബെനിഫിറ്റ് ഉണ്ടാകാനുള്ള ഒരു സിസ്റ്റമാണ് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നത്

ഇരുപത്തി ഒന്നാറത്തെ വർഷമാണ് ഇങ്ങനെയുള്ള ഈ വലിയ തോതിലുള്ള മിലാതി കോൺഫറൻസ് സംഘടിപ്പിക്കുന്നത് ഇതില് അനാഥാലയം മുതൽ മദർസകൾ മുതൽ അങ്ങോട്ടുള്ള പഠന കേന്ദ്രങ്ങൾ അഖിലവും നഗരാസൂത്ര കാര്യങ്ങളെല്ലാം തന്നെ ഈ മഹത്തായ സുന്ദത്തിന്റെ ഭാഗമായി അതിനു കൊണ്ടുവരുന്നതിന് ഉണ്ടാക്കിയതാണ് എന്റെ കാര്യം കൂടെ വിശാലമായ പഠനങ്ങളിലൂടെ നമുക്ക് ബോധ്യപ്പെടേണ്ടതുണ്ട് മരിക്കും മുഖത്തും മഹാരാജാവിന്റെ ആ മഹാസ്മരണയിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ഈ മൗലി ലോകത്ത് എന്നും അനുസ്മരിക്കപ്പെടുന്നത് വിശാല ഇരുപത്തൊമ്പതാം തീയതി മുഫറിന്റെ പേരില് വലിയൊരു അവാർഡ് കൊടുക്കുന്നുണ്ട് കേരളീയ മുസ്ലിങ്ങൾ എന്ന് പറയുന്ന ഒരു വാർത്ത കൂടി കാണുമ്പോൾ യഥാർത്ഥത്തിൽ മൗലി ലോകത്ത് നൽകുന്ന സ്വാധീനത്തെയും അത് ജനങ്ങളിൽ അവർക്ക് കൊടുക്കുന്ന അളവുകയും അത് മുതൽ അവർക്കുണ്ടായിരിക്കുന്ന വളർച്ചയെയും കാണാൻ വേണ്ടി നാം തയ്യാറാകേണ്ടതുണ്ട് ാലത്ത് ഏറ്റവും പുതിയൊരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് പറഞ്ഞിട്ട് സി ബി എസ് ഇ ഖുർആൻ മടപാടമാക്കാനുള്ള അവസരം ഇരിക്കുന്ന ബോംബെയിൽ നിന്ന് ഹൈദരാബാദിൽ നിന്ന് ഹൈദരാബാദിൽ നിന്ന് നാല് ഏറ്റവും ഭൂമിയും വലിയ പെട്ടവരാണ് നാളെ സിറ്റിയിലെ ഫ്ലാറ്റിൽ വന്ന് താമസിക്കുന്നത് ബോംബെയിലെയും നാസിക്കയിലെയും അതുപോലെ തന്നെ പല സ്റ്റേറ്റുകളിൽ നിന്നുള്ള ആളുകളൊന്ന് കൊച്ചു പ്ലാറ്റുകളിൽ താമസിക്കുന്നു എന്തിനാണ് വന്നത് എന്ന് ചോദിക്കുമ്പോൾ മക്കളെ പഠിപ്പിക്കാൻ വേണ്ടിയാണ് അങ്ങനെ വർഷങ്ങൾ മക്കളെ മദർസുകളിൽ പഠിപ്പിച്ച് ഈ രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി നാടൻക്ക് വേണ്ടി സമൂഹത്തെ അടിസ്ഥാനത്തിലാണ് ഈ കമ്മ്യൂണിറ്റികൾ വരുന്നത് ഇന്ത്യയുടെ നാനാ ഭാഗത്തും പോയി കച്ചവടം ചെയ്യുന്നുണ്ട് വിദേശ രാജ്യങ്ങളിൽ പോകുന്നുണ്ട് അവിടെയൊക്കെ നമുക്ക് നമ്മുടെ സംസാരത്തോടൊപ്പം നമ്മുടെ നാട്ടിലെ വിദ്യാലയങ്ങൾ പഠിച്ചു വയ്ക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ എഡ്യൂക്കേഷൻ മിഷനെയും നമ്മുടെ മറ്റ് പ്രാസ്ഥാനികമായ ദൈനീയമായ ചലകങ്ങളെയും മറ്റു നാടുകളിലേക്ക് എത്തിക്കുന്നതിന് കൂടിയുള്ള വലിയ കർമ്മങ്ങൾ നമ്മിൽ നിന്ന് ഉണ്ടാകേണ്ടതുണ്ട് തീർച്ചയായും அடுத்துயிக்கொண்டித்தங்கள பாரம்பரியம் ஆதி மட்டு அவரை நாடின படிப்போட ஆஹ் வலியுறுத்த ஒரு பாகம் கூடியாஷம் ഇതിനു വേണ്ടി ഒരുപാട് ആളുകൾ സഹായിച്ചിട്ടുണ്ട് ഈ ആഡിറ്റോറിയം നമുക്ക് എല്ലാ വർഷവും ഒരു മൗലയത്തിന് വേണ്ടി നമുക്ക് വേണ്ടി തന്നിരിക്കുകയാണ് കൂടുതൽമാരുടെ പ്രാർത്ഥനകൾ ഉണ്ടാകണം അതുപോലെയുള്ള ഭക്ഷണം നൽകാൻ വേണ്ടിയും മറ്റാവശ്യങ്ങൾക്ക് വേണ്ടിയും ഒരുപാട് ഒരുപാട് ആളുകളുടെ സഹായങ്ങളുണ്ട് വിശാഖാദത്തിന്റെ വാക്കുകൾക്ക് കാതാക്കുകയാണ് മാത്രമല്ല നമ്മുടെ മീഡിയ വളരെ നേരത്തെ വന്നിട്ടുണ്ട് നമ്മുടെ ടൂറിസ്റ്റുകൾ അവതരിപ്പിച്ച ഗാനങ്ങളിൽ അവർ അത്യന്തം ആകൃഷ്ടമാണ് അവർക്കും കൂടെ പോകേണ്ടതുണ്ട് അത് കഴിഞ്ഞ് ബഹുമാനപ്പെട്ട പേരൊരുതാകെ ശാലമായ പ്രഭാഷണവും സമസ്ത സിയുടെ ഭാഗമായി അഞ്ഞൂറ് ആഘോഷങ്ങളുടെ ഭാഗം കൂടിയ നമ്മുടെ ഈ പരിപാടി ഉൾപ്പെടെ ഇനിയും നമ്മുടെ ഈ മാസം നിറയും ും നടക്കാനിരിക്കുന്നത് അള്ളാഹു നമുക്ക് എല്ലാ കാര്യങ്ങളും എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു